നമസ്കാരമുണ്ട്, സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമുക്കിന്ന് എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ രണ്ടേക്കർ സ്ഥലം ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നല്ല നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണിത് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. മൊത്തത്തിൽ നിരപ്പായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പ്രധാന കൃഷിയായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളത് റബ്ബറുണ്ട്. ഇരുന്നൂറ്റമ്പതോളം ചുവട് റബ്ബറുണ്ട് കേട്ടോ. അധികം വെട്ടാകാത്ത മരമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ടുള്ളത് റബ്ബറും കൊക്കോയും കുരുമുളകും ജാതിയൊക്കെ തന്നെയാണ്. എല്ലാവിധ വാഹനങ്ങളും വരുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി തന്നെയാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. വിമലഗിരി സിറ്റിയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാറിയാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. മുപ്പതോളം ജാതി ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം പത്ത് തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. അതുപോലെ തന്നെ തേക്ക്, മഹാഗണി തുടങ്ങിയ നിരവധി മരങ്ങളും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ അമ്പത് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ്. നിലവിൽ നന്നായി കായ്ക്കുന്ന പതിനെട്ടോളം തെങ്ങുകൾ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ആയതിനാൽ തന്നെ വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് വീടുണ്ട്. താമസയോഗ്യമായ നല്ലൊരു വീടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഓടുമാണ്. നിലവിൽ സ്ഥലത്തുള്ള കിണർ ഇതാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില അൻപത് ലക്ഷം രൂപയാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഫാമൊക്കെ ചെയ്യാനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. മൊത്തത്തിൽ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അതിനാൽ തന്നെ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ള സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.